കേരളത്തിൽ നിന്നും പിടിക്കപ്പെടുന്ന തീവ്രവാദികൾ, ഈ കേരളത്തിന്റെ മാത്രം ഒരു പ്രത്യേകതയാണിത് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. തീവ്രവാദികളുടെ ഒരു വിളനിലമായിട്ട് മാറുകയാണ് കേരളം എന്ന് വർഷങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനൊരു പ്രതിവിധി കാണാൻ ഇന്നും ആർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിട്ട് ലാസ്റ്റ് ഉദാഹരണമാണ് രണ്ടു ദിവസം മുമ്പ് അറസ്റ്റിലായിട്ടുള്ള ബംഗ്ലാദേശിയായിട്ടുള്ള വ്യക്തി. ഇന്നും കേരളത്തിൽ ബംഗ്ലാദേശിലെ ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിനു വേണ്ടൊരു സമഗ്ര അന്വേഷണമോ അല്ലെങ്കിൽ ഇവരുടെ ഇടയിലോട്ട് കയറിക്കൊണ്ട് എന്താ പറയാ ഈ പറയുന്ന പോലീസിന്റെ ഒരു ഒരു അന്വേഷണം ഒന്നും നടന്നിട്ടില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. ഈ പറഞ്ഞ കേരളത്തിൽ വരുന്ന ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന് പറയുന്ന ഈ ഈ വിഭാഗങ്ങളിൽ ഒരുപാട് ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകളുണ്ട്. കാരണം ഞാനൊക്കെ സൗദി അറേബ്യയിലായിരുന്ന സമയത്ത് എനിക്ക് അവരിൽ നിന്നും കിട്ടുന്ന വാർത്തകളാണത്. അവർ പറയുന്നുണ്ട് അവരുടെ ഏട്ടന്മാര് അനിയന്മാരെല്ലാം കേരളത്തിലുണ്ട്, കൊച്ചിയിലുണ്ട്, മട്ടാഞ്ചേരിയിലുണ്ട്, ഈ പറയുന്ന പെരുമ്പാവൂരുണ്ട് എന്നൊക്കെ അവിടുന്നേ ഞാനിത് കേൾക്കുന്ന കാര്യമാണ്. നമ്മൾ അന്ന് മുതലേ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന കാര്യവുമാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണ സംഘത്തെ കേരളം നിയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് കേരളം ഈ പറയുന്ന തീവ്രവാദികളുടെ വിളനിലമല്ലാതായി മാറുക? അവർക്ക് വേണ്ട എല്ലാ ഒത്താശയും സർക്കാർ തന്നെ ചെയ്യുന്ന പോലെയാണ്. കാരണം ഒരു സമഗ്ര അന്വേഷണം നടക്കുന്നില്ല. ഇവർ തരുന്ന ഒരു ഒരു എന്താ പറയാ ആധാർ കാർഡും കാണിച്ചാ ഇവർ ഇന്ത്യക്കാരാന്നും പറഞ്ഞിട്ടാണ് ഇവരിരുന്നോണ്ടിരിക്കുന്നത്. സത്യത്തിൽ അതാണോ? അല്ല, അല്ല. ഒരുപാട് ഒറിജിനൽ അതായത് ഇവരുടെ ബംഗാളിലെ ആളുകളും ബംഗ്ലാദേശിലെ ആളുകളും ഒരേ സംസാരമാണ് ഇവർക്ക്, ഒരേ ഭാഷയാണ് കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഇവരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാന്നേ ഉള്ളൂ. പക്ഷെ അവരെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ അവർക്കെതിരെ അന്വേഷണം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും ഇവർ ബംഗ്ലാദേശികളാണെന്നുള്ളത്. അതിനുവേണ്ടി കേരള സർക്കാർ യാതൊരു മുന്നൊരുക്കവും നടത്തുന്നില്ല. അത് ഈ നാടിന് ദോഷം ചെയ്യുള്ളൂ. ഇപ്പോ ഈ പറയുന്ന പോലെ സകല തീവ്രവാദികളും കേരളത്തിൽ വന്ന് തമ്പടിക്കാനുള്ള കാരണം എന്താണ്? ഇവിടെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളുകൾ ഉണ്ടായിട്ടാണ്. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ പ്രാപ്തമായിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ ഈ നാട്ടിൽ, അറിയോ നിങ്ങൾക്ക്? അതുകൊണ്ടാണ് ഈ കാസർഗോഡ്, മലപ്പുറം, ഈ പെരുമ്പാവൂര് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇവർ വന്ന് വിലസുന്നത്. നിങ്ങൾ നോക്കൂ, ഓരോ ബംഗാളികൾ ഇവിടുന്ന് സംസാരിക്കുന്ന നമുക്കറിയാം. അവരെന്തൊരു ഒരു എന്താ പറയാ അവകാശത്തോടു കൂടിയാണ് ഇവിടെ കിടന്ന് സംസാരിക്കുന്നത്. അതിന്റെ കാരണം എന്താണ്? അവർക്ക് നല്ല സപ്പോർട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്, നല്ല ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഗുണമാണത്. അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടും ഇവിടുത്തെ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് അത്രയും മെനക്കെട്ടന്മാരാണ് ഈ സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ടാ അവർക്കതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. ഒരു അൽഖ്വയ്ദ ഭീകരൻ ഇവിടെ വന്നിട്ട് കേരളത്തിൽ ഒരുപാട് ആളുകളെ വധിക്കാൻ പ്ലാൻ ഇടുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ കേരളത്തിലിരുന്നു കൊണ്ട് ചെയ്യുമ്പോൾ അത് എങ്ങനെ സാധിക്കുന്നത്? ഞാൻ ഇത് ഒന്നും രണ്ടോ ആണോ? എത്രാമത്തെ ആളാണ് ഈ പിടിക്കപ്പെടുന്നത്?
എന്താണ് ഇവർക്ക് ഇത്രത്തോളം പ്രശ്നം? ഈ സത്യത്തിൽ ഈ തീവ്രവാദികൾക്ക് എന്താ പ്രശ്നം? ഇവിടെ സമാധാനമായിട്ട് ജീവിക്കുന്നത് പറ്റാത്തതുകൊണ്ടാണ്. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ പല രാഷ്ട്രീയമുണ്ട്, R S S, B J P, S D P ഇങ്ങനെയൊക്കെ ഉണ്ട്. തമ്മിൽ തമ്മിൽ രാഷ്ട്രീയപരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തോട്ട് ഒരു കലാപപരമായിട്ടോ അല്ലെങ്കിൽ ഒരു മതപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ വെറും സോഷ്യൽ മീഡിയ കാണുന്ന അംഗം മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് ഇല്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇന്ന് ഞാനും അവരെ ഈ പറയുന്ന എസ് ഡി പി യിലെ പ്രവർത്തകരും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റിലെ പ്രവർത്തകരും ഈ പറയുന്ന കോൺഗ്രസിലെ പ്രവർത്തകരൊക്കെ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള അംഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. അതിന്റെ അപ്പുറത്തോട്ടുണ്ടായിരുന്നു, അതും ശരിയാണ്. പക്ഷേ ഒരു മതപരമായിട്ടൊരു ഒരു കലാപം സൃഷ്ടിക്കുന്ന രീതിയിലോട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ആരും പ്ലാൻ ചെയ്ത് കാണുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്തോട്ട് വന്നിട്ടില്ല. പക്ഷെ ഇവനെ പോലത്തെ ആളുകളെ ഇവിടെ കൊണ്ടുവരുന്ന ചില ആളുകൾക്ക് ആ ലക്ഷ്യമുണ്ട്, നൂറ് ശതമാനമായിട്ട് ലക്ഷ്യമുണ്ട്. ഇവനൊന്നും ആരുടെയും വിളിയില്ലാതെ ആരുടെയും സഹായമില്ലാതെ ഇവിടെ തുടരാൻ പറ്റില്ല. ഇവർക്കൊക്കെ വ്യക്തമായിട്ടുള്ള സഹായങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. ആ പെരുമ്പാവൂരൊക്കെ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പോലീസ് സന്നാഹങ്ങൾ ശരിക്കും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് എണ്ണത്തിനെ പൊക്കാൻ പറ്റും. അതുപോലെ മലപ്പുറം ജില്ലയിൽ, അതുപോലെ കൊച്ചി, ഇവിടെയൊക്കെ ഇവരുടെ നിറ സാന്നിധ്യമാണ്. പത്ത് എന്താ പറയാ ബംഗ്ലാ ആളുകൾ ഉണ്ടെങ്കിൽ അതിൽ ഒരാൾ ബംഗ്ലാദേശികളായിട്ട് ഇവിടെ ഉണ്ട്, നൂറ് ശതമാനം ഉറപ്പാ. കാരണം ഇവരുടെ ഭാഷയിൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. ഇവർ ഒരേ ഭാഷയാണ്, അവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. സെയിം ഭാഷ രണ്ടുപേർക്കും. പക്ഷെ ഇവര് ഒരാൾ ഒറിജിനൽ ഇന്ത്യക്കാരൻ, ഒരാള് ഡ്യൂപ്ലിക്കേറ്റുമാണ്, ഒരാൾ ബംഗ്ലാദേശിയാണ്. ഇത് ഇങ്ങനെ തുടർന്നാ ഇത് എന്താണ് ഇതിന്റെ അവസാനം? ഇതൊരു സമാധാനമില്ലാത്ത മണ്ണായിട്ട് മാറില്ലേ ഈ കേരളം? അതിനെന്താണ് ഒരു പ്രതിവിധി? ഒറ്റക്കെട്ടായിട്ട് നമ്മളെല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അന്വേഷണം നടക്കണം. കേരളത്തിൽ ഇനി എത്രത്തോളം ബംഗ്ലാദേശികളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. C A A പോലുള്ള വിഷയങ്ങൾ നടപ്പിലാക്കണം, nrc നടപ്പിലാക്കണം. ഇവിടത്തെ പൗരത്വമില്ലാത്ത ഒരാളെ ഇവിടെ നിർത്തരുത്, ഇവിടുന്ന് കയറ്റി വിടണം. അത് പറയുമ്പോൾ ഇവിടുത്തെ മുസ്ലിം സമൂഹം ഒന്നിച്ച് അറ്റാക്ക് ചെയ്യാൻ വരികയാണ്. ഇത് ഞാൻ പറഞ്ഞ ഇവരെല്ലാവരും കൂടി എന്നെ ശത്രുവായിട്ട് കാണണം. എന്ത് കാര്യത്തിന് ഈ വക മറ്റന്മാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിർത്താനാണോ നിങ്ങൾക്ക് nrc വേണ്ടാന്ന് പറയുന്നത്, അല്ലെങ്കിൽ സി സി എ വേണ്ടാന്ന് പറയുന്നത്? ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. ഞാൻ തമാശ പറയും, നമ്മുടെ നാടിന്റെ ഐക്യമാണ് ഇല്ലാണ്ടായി പോണത്. ഇവനൊരു ബോംബ് പൊട്ടിച്ചു, ഇവൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ചെയ്തു, ഇവിടെ മറ്റുള്ളവർ വെറുതെ ഇരിക്കുന്നതാണോ നിങ്ങൾ തോന്നുന്നത്? അല്ല, അവരതിൻ്റെതായ പ്രതികരണങ്ങളുണ്ടാവും. ഈ അശാന്തി പടരും നമ്മുടെ നാട്ടിൽ. അതിനാരാണ് കാരണക്കാർ? അവര് അവർക്കെതിരെ ആക്ഷൻ എടുത്തേ പറ്റൂ. ഇതിനെതിരെ ശരിക്കും പറഞ്ഞാൽ വലിയ രീതിയിൽ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകണം. ഈ പറയുന്ന ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞു വരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ബംഗ്ലാദേശികളെ പിടിക്കപ്പെടണം. അതിനുവേണ്ടി സകല രാഷ്ട്രീയക്കാർ റോഡിലോട്ട് ഇറങ്ങണം.
അത് S D P I ഇറങ്ങണം, ബി ജെ പി ഇറങ്ങണം, ലീഗ് ഇറങ്ങണം, congress ഇറങ്ങണം, സി പി എം ഇറങ്ങണം, എല്ലാവരും ഇറങ്ങണം. ഇവിടുത്തെ നിയമം സ്ട്രോങ് ആവണം. ഇവിടുത്തെ സ്വ- ഇവിടുത്തെ പോലീസുകാർ ഉണർന്ന് പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ഈ നാട് അശാന്തിയിലോട്ട് പോകും. അശാന്തിയിലോട്ട് പോയാൽ നിങ്ങൾ പറയുന്ന സുഖമൊന്നും ഇവിടെ ഉണ്ടാവില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞങ്ങൾ വലിയവരാണ്, ഓരോ കൂട്ടർക്ക് തോന്നും, ഒരു കൂട്ടർക്ക് തോന്നും ഞങ്ങൾ വലിയവരാണെന്നുള്ളത്. ഒരു കോപ്പുമില്ല. എല്ലാ കൂട്ടർക്കും നഷ്ടം ഉണ്ടാവും. ആരും നഷ്ടങ്ങളില്ലാതെ വിജയം സ്വീകരിക്കില്ല അവിടെ. എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള നഷ്ടങ്ങളുണ്ടാവും. അപ്പൊ അതിനു മുമ്പ് നമ്മളെല്ലാവരും ഒരു കെട്ടായിക്കൊണ്ട് ഇതുപോലത്തെ അലവലാദികളെ, രാജ്യദ്രോഹികൾ, ഇതുപോലത്തെ തമ്മാടികളെ, ഇതുപോലത്തെ ഈ പറയുന്ന തീവ്ര തീവ്രവാദികളെ ഈ നാട്ടിൽ നിന്നും കണ്ടുകെട്ടിക്കണം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഇവിടുത്തെ സർക്കാരിനെ ഇവിടുത്തെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കണം. കാരണം ഇത് അശാന്തി പടർത്തുന്ന ഒരു സാധനമാണ്. ഈ ഇസ്ലാമിക തീവ്രവാദം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനും ഗുണമില്ലാത്തതാണ്. നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. നോക്കൂ, പാകിസ്ഥാൻ ഇസ്ലാമിക രാജ്യമാണ്. അവിടെ എന്തെങ്കിലും സമാധാനം ഉണ്ടോ? അവിടെ ഒരു പള്ളി പോയി നിസ്കരിക്കാൻ പറ്റുന്നുണ്ടോ? കുനിഞ്ഞു നിൽക്കുമ്പോൾ ബോംബ് പൊട്ടും. മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വിടാൻ പറ്റുന്നുണ്ടോ? പഠിപ്പിക്കാൻ പോകുന്ന സമയത്ത് മദ്രസയിൽ ബോംബ് വീഴും. ഇതൊക്കെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതല്ലേ, അല്ലേ? കോയമ്പത്തൂർ ഏഹ്, സ്ഫോടന കേസിൽ ഒരുത്തൻ അറസ്റ്റിലായി, അവൻ മയ്യത്തായി. മയ്യത്തായപ്പോൾ രണ്ടായിരം പേരാണ് ആ മയ്യത്ത് ചടങ്ങിൽ പങ്കെടുത്തത്. ഇതൊക്കെ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചെങ്കിലും ഉളുപ്പ് വേണ്ടേ ഇവർക്ക്? അപ്പൊ ഇങ്ങനത്തെ ആളുകളെ ഒറ്റപ്പെടുത്താൻ വേണ്ടി നമ്മളെല്ലാവരും തയ്യാറാവണമെന്നാണ് പറയണത്. അതിനുവേണ്ടി മുന്നോട്ട് പോകണം. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ പറയുന്ന ഇന്ത്യയിൽ രാജ്യദ്രോഹികൾ ഉണ്ടാകരുത്, തീവ്രവാദികൾ ഉണ്ടാകരുത്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായിരിക്കണം. ബാക്കി നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ കാര്യം പറഞ്ഞ് കട്ടുപിടിക്കുകയെ എന്ത് വേണം ചെയ്തു, പക്ഷെ ഈ വിഷയത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ നാട് അശാന്തിയിലോട്ട് പോകും. നൂറ് ശതമാനം ഉറപ്പാണ്.